ഹേ ഗൈസ്, നമ്മുടെ haircare series second video ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ വെണ്ടയ്ക്ക ചേട്ടൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 4 വെണ്ടയ്ക്കാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇനി നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് വാച്ചില്ലാത്ത കയ്യിൽ നോക്കിയിട്ട് ഞാൻ എന്തൊക്കെയാണ് പെറുപിറുക്കുന്നത്. 10-15 മിനിറ്റ് ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് നമുക്കിതേപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. തരി തരി ഉണ്ടാവും, പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൊടി എടുത്തിട്ട് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം പിന്നെയും നമുക്ക് സ്റ്റൗമ്മ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് കുറുക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഓയിലാണോ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് മിക്സ് ചെയ്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ്.